electronics anywhere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്നത് ആലുവയിൽ നിന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ്. അപ്പം രണ്ട് ബോർഡുണ്ട്, അപ്പോൾ അതാണ് നമ്മൾ ശരിയാക്കുന്നത്. ഇതുണ്ട്, ഇതാണ് ഒരു ബോർഡ്. പിന്നെ മറ്റൊന്ന് അത് ഇച്ചിരി പഴയ പഴക്കമുള്ള റേഡിയോയുടെ ഇതാണ്. ഇതുണ്ട്, ഇതാണ് മറ്റൊന്ന് അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതാദ്യം ശരിയാക്കാം, അതിനുശേഷം ഇത് നോക്കാം. അപ്പം ഇത് എന്താണ് പ്രശ്നം എന്നൊക്കെ ഉള്ള കറക്റ്റായിട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം പവർ സപ്ലൈ കൊടുക്കുക, സ്പീക്കർ കണക്ഷൻ കൊടുക്കുക, അതിനുശേഷം നമുക്ക് നോക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്പീക്കർ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇത് ഓൾറെഡി ഇതിനകത്ത് കണക്ഷനൊക്കെ ഉണ്ട്, അതിനകത്ത് എഴുതിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സ്പീക്കർ കണക്ഷൻ എന്നും പറഞ്ഞു എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവ് നെഗറ്റീവിൻ്റെയും കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പവർ സപ്ലൈയുടെ കണക്ഷനാണ് കൊടുക്കേണ്ടത്. നമുക്ക് പവർ സപ്ലൈയുടെ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ വയറങ്ങ് വിടിയിപ്പിച്ച് കളയാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാറ്ററിയിൽ ഉള്ള, ഇപ്പം തൽക്കാലം ഞാനിപ്പോൾ ഈ ഈ ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. വോൾട്ട് ഇത് ഏകദേശം ആറ് വോൾട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന റേഡിയോ ആണ്. എന്നാലും കുഴപ്പമില്ല, ഇതിലൊക്കെ തൽക്കാലം വർക്ക് ചെയ്തോളും. വേറൊന്നും കൊണ്ടല്ല, ഈ എ എം ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ട്രാൻസ്ഫോമർ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ അതിന് ഭയങ്കരമായിട്ട് നോയ്സ് കയറി പിടിക്കും. എ എമ്മിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പമാണ് നോയ്സ്, ഭയങ്കരമായിട്ട് ഇലക്ട്രിക്കൽ നോയ്സ് കയറി പിടിക്കും. അപ്പോൾ ബാറ്ററിയിലാകുമ്പോൾ അത്രയും വരത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ സ്വിച്ചിലോട്ട് തന്നെ കണക്ട് ചെയ്യാം. അപ്പോൾ സ്വിച്ച് ഏകദേശം നല്ലതായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. എങ്കിലും നമുക്ക് കൊടുത്തു നോക്കാം. നല്ല പഴക്കമുള്ള കൺട്രോളാണ്, നല്ല പഴക്കമുള്ള കൺട്രോൾ തന്നെയാണ് ഇത്. ഇതിലോട്ട് നമുക്കിത് കണക്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ പോസിറ്റീവ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെഗറ്റീവ് സൈഡാണ്. നെഗറ്റീവ് സൈഡ് ഇവിടാണ്. അത് തൽക്കാലം നമുക്ക് പിരിച്ചു കൊടുത്താലും മതിയാവുന്നതാണ്. പിന്നെ നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കിയിട്ടുണ്ട്. സ്പീക്കറിൽ നിന്ന് ചെറിയ കരകര ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓഡിയോ ആംപ്ലിഫയർ സെക്ഷൻ നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഇതിനെ ഒന്നെങ്കിൽ നമ്മുടെ സോൾഡറിങ് ഗൺ വെച്ച് നോക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ മൾട്ടിമീറ്റർ എടുക്കുക, അങ്ങനെ തന്നെ ഈ മോഡിലോട്ട് മാറ്റുക. അതിനുശേഷം നെഗറ്റീവ് പ്രോബ് ബാറ്ററിയുടെ നെഗറ്റീവിലോട്ടും ഈ പോസിറ്റീവ് പ്രോബ് നമ്മുടെ volume control ഇൻ്റെ സെൻട്രൽ ലൈനിലും കൊടുക്കുക. അപ്പോൾ സൗണ്ട് കേൾക്കാം, കണ്ടോ? അപ്പോൾ ഓഡിയോ ആംപ്ലിഫയർ സെക്ഷൻ വളരെ നന്നായി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. I F section കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അതിന് നമുക്ക് ഈ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ ബേസ് വോൾട്ടേജ് നോക്കുക. എമിറ്ററിൽ വോൾട്ടേജ് കാണത്തില്ല, കാരണം നേരിട്ട് അത് എർത്ത് ചെയ്തിട്ടുണ്ടാവും. പിന്നീടുള്ളത് പിന്നെ ആർ എഫ് ട്രാൻസിസ്റ്ററാണ്, അതായത് mixer R F amplifier transistor. അപ്പം അതും നോക്കുക.
മൾട്ടിമീറ്റർ വോൾട്ടേജ് അളക്കുന്ന ആ പൊസിഷനിലോട്ട് ഇടുക.
അതിനുശേഷം നമുക്ക് അളന്ന് നോക്കാം. കളക്ടറാണ്, കണ്ടോ, ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഇങ്ങേയറ്റം കളക്ടറാണ്. അപ്പോൾ അവിടെ ഓക്കെ, അവിടെ വോൾട്ടേജ് വരുന്നുണ്ട്. പിന്നെ അടുത്ത ബേസാണ്. ബേസിൽ അവിടെയും വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പം ആ ട്രാൻസിസ്റ്ററിൻ്റെ കണക്ഷൻ ഒന്ന് പറഞ്ഞുതരാം. ഇതുണ്ടോ, ഇതാണ് കളക്ടർ, ഇത് എമിറ്റർ, നേരെ നെഗറ്റീവിലോട്ട് പോകും. അതുപോലെ ബേസ് ബി എഫ് നൂറ്റി തൊണ്ണൂറ്റി നാലിലും നാനൂറ്റി തൊണ്ണൂറ്റി നാലിലും അതുപോലെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ഇതിനെല്ലാം ഈ ഇതിലായിരിക്കും അതിൻ്റെ പിൻ കണക്ഷൻ വരുന്നത്. ഓക്കെ, അപ്പം ഫസ്റ്റ് transistor വർക്കിംഗ് ആണ്. അടുത്തത് നമുക്ക് നോക്കാം. അടുത്തതും വർക്കിംഗ് ആണ്. ബേസ് നോക്കാം, ബേസിലും വരുന്നുണ്ട്. അപ്പം ഈ I F T ഒന്നും കംപ്ലൈൻ്റ് ഇല്ല. നമ്മുടെ ഡയോഡ് അതും വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ സാധാരണ അതിൻ്റെ ഒരു വശം ഇളക്കി വിട്ടിട്ട് നമുക്ക് നോക്കിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഇവിടെ എല്ലാം ക്ലിയറായിട്ട് വർക്കാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ I F ടിയുടെ അത് നമുക്ക് വേണമെങ്കിൽ കണ്ടിന്യൂറ്റി കണ്ടിന്യൂറ്റി നോക്കിയിട്ടായാലും പറ്റും. പ്ലസ് റിമോട്ട് ഇടുക. ഞാൻ പവർ സപ്ലൈ കട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നോക്കിക്കോളാം. ഇതാണ് ഇതിൻ്റെ പ്രൈമറി പ്രൈമ പ്രൈമറി സൈഡ് ഇതാണ്, കണ്ടോ, വർക്കിംഗ് ആണ്. പിന്നെ സെക്കൻഡറി.
അപ്പം അത് നോക്കാം. ഇവിടെ ഒരു പോസിറ്റീവ് സപ്ലൈ വരണം. നമുക്കത് ഓണാക്കിയിട്ട് അവിടെ വരുന്നുണ്ടോ എന്ന് നോക്കണം. നെഗറ്റീവ് കൊടുത്തു. ഓക്കെ, കണ്ടോ അവിടെ വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഓസിലേറ്റർ കോയിലും വരണം. അപ്പം ഞാനിത് കറക്റ്റ് എ മുകളിലോട്ട് തട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ നമുക്ക് വോൾട്ടേജ് നോക്കാം. ഇതുണ്ട്, ഇത് നെഗറ്റീവാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കൊടുത്തിട്ട് വോൾട്ടേജ് അളന്ന് നോക്കാം. അവിടെ ഓസിലേറ്റർ കോയിലിൻ്റെ പോസിറ്റീവ് സപ്ലൈ വരേണ്ടടുത്തും വരുന്നുണ്ട്, കണ്ടോ. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ ഈ കണക്ഷനാണ് ഓസിലേറ്റർ കോയിലിൻ്റെ. അതായത് ഇതുണ്ട്, ഇത് മൂന്ന് പിന്നെ ഇത് രണ്ട്, അതിൻ്റെ oscillator coil, medium wave oscillator കോയിലാണ്. ഇവിടെ വന്നിട്ട് ഇത് വന്നിട്ട് ഷോർട്ട് വേവിൻ്റെ ഓസിലേറ്റർ കോയിൽ. ഇവിടെ നിന്ന് ഇങ്ങനെ ആ കോയിൽ വഴി കടന്നിട്ട് നേരെ ഒരു ജമ്പർ വയറിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ വോൾട്ടേജ് വരുന്നുണ്ട്. വോൾട്ടേജ് വരുന്നതിനർത്ഥം നമ്മുടെ transistor വർക്കിംഗ് ആണെന്നുള്ള. അപ്പോൾ transistor എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതാണ് അതിൻ്റെ ആർ എഫ് transistor. അപ്പോൾ അവിടെ നമുക്ക് കളക്ടറിലും ബേസിലൊക്കെ വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് നോക്കാം. വരുന്നുണ്ട്, കണ്ടോ, ബേസിൽ വരുന്നുണ്ട്. ഇത് ഇത് എമീറ്ററാണ്, എമീറ്ററിലും വരുന്നുണ്ട്. കാരണം എമീറ്റർ ഒരു resistor വഴി കൊടുത്തേക്കുന്നുണ്ട്, അവിടെ ചെറിയൊരു പോസിറ്റീവ് വോൾട്ടേജ് കാണിക്കും. അപ്പോൾ അവിടെ എല്ലാം വർക്കിംഗ് ആണ്. ഇനി നമുക്ക് ഈ ബാൻഡ് സ്വിച്ച് കൂടെ ഒന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അത് നമുക്ക് കണ്ടിന്യൂറ്റി ഇട്ടിട്ട് നോക്കിയാൽ മതി. ഓക്കെ, ബാൻഡ് സ്വിച്ച് ഈ അറ്റത്തോട്ടാണ് ഈ ആണ് നോക്കി കാണാൻ പറ്റും, ഈ അറ്റത്തോട്ടാണ് തട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ ഇത് സുഖമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. കണ്ടോ, ഈ നടുക്ക് ഇതാണ് കോമൺ ആയിട്ടുള്ളത്. കണ്ടോ, അവിടെ വർക്കിംഗ് ആണ്, അതും വർക്കിംഗ് ആണ്. പിന്നെ ഇവിടെ ശ്രദ്ധിച്ച് നോക്കണം. കണ്ടോ, അവിടെ വർക്കിംഗ് ആണ്, ഇവിടെ വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പം ഇവിടെ എല്ലാം സപ്പ് എല്ലാം സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ട്രാൻസിസ്റ്ററും വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ എല്ലാം വോൾട്ടേജ് വോൾട്ടേജ് ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം കൃത്യമായിട്ട്. ഇവിടെ ഇവിടെ ഇട്ടേക്കുന്നത് ബി സി നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ ഒരു transistor ആയിട്ടേക്കുന്നത്. പക്ഷേ ബി എഫ് നാനൂറ്റി തൊണ്ണൂറ്റി നാലാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത് വർക്കാകാത്തത്. എന്തായാലും നമുക്കിത് അഴിച്ചിട്ട് വേറെ ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കാണാൻ പറ്റും, എഴുത്ത് കണ്ടോ, നൂറ്റി നാൽപ്പത്തെട്ട് എ എന്നാണ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് കറക്റ്റ് transistor ഒന്ന് ഇട്ട് നോക്കാം. ബി എഫ് നാനൂറ്റി തൊണ്ണൂറ്റി നാലാണ് ഇത്, കണ്ടോ. അപ്പോൾ അതിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ transistor കണ്ടോ കാണാൻ പറ്റും. ഇതുണ്ട്, ഇതാണ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമ്മൾ കളക്ടർ എമിറ്റർ ബേസ് ഇത് വ്യത്യാസം വരാൻ പാടില്ല. കൃത്യമായിട്ട് തന്നെ നമ്മൾ അത് നോക്കി സോൾഡർ ചെയ്യണം. നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമുക്കിതിനെ സോൾഡർ ചെയ്യാം. ഓക്കെ, നമ്മൾ transistor മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. transistor നമ്മൾ മാറ്റിയിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് വോൾട്ടേജ് ഒന്ന് അളന്ന് നോക്കാം. ബേസിൽ ബേസിൽ വോൾട്ടേജ് വരുന്നുണ്ട്, ആ കളക്ടറും വരുന്നുണ്ട്. ഇതെന്താണ് പ്രശ്നം നമുക്ക് മനസ്സിലാകുന്നില്ല, നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ antenna coil മാറ്റി നോക്കാം. കാരണം നമ്മൾ transistor മാറ്റിയിട്ടും വലിയ രീതിയിലുള്ള ശബ്ദങ്ങളൊന്നും വരുന്നില്ല.
സൂപ്പർ ലീഗ് കേരളയിൽ ഇന്ന് തിരുവനന്തപുരം ടൈറ്റൻസ് എഫ് സിയും കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയും തമ്മിൽ തിരുവനന്തപുരത്ത് ഏറ്റുമുട്ടും. പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അല്പസമയത്തിനകം ആരംഭിക്കും. രണ്ട് കളികളിൽ നിന്ന് ആറ് പോയിന്റുമായി ഇരു ടീമുകളും പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. പ്രധാന വാർത്തകൾ വീണ്ടും. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ. സജീവമാകുന്നു. ഹരിയാനയിലും പ്രചാരണം ശക്തം. ഡൽഹി മുഖ്യമന്ത്രിയായി ആം ആദ്മി പാർട്ടി നേതാവ് അതിഷി.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കണ്ടോ, റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പം. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, വേറൊന്നുമല്ല, ഞാനിതിൻ്റെ ക്യാമറ ഓണാക്കി വയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഓസിലേറ്റർ കോയിൽ മാറ്റി ഇട്ടിരുന്നു. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം അവിടെ സോൾഡറിങ് പുതിയതായിട്ട് ചെയ്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഓസിലേറ്റർ കോയിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് കംപ്ലൈൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഇതുണ്ട്, ഈ മൂന്ന് കണക്ഷൻ വരുന്നതിൻ്റെ നടുക്കത്തെ കണക്ഷൻ, അതായത് നമ്മുടെ മിക്സറിലോട്ട് പോകുന്ന കണക്ഷനാണ്. അത് ഓപ്പൺ ആയിരുന്നു. ഓപ്പൺ എന്ന് പറയുമ്പോഴത്തേക്കും പക്ഷേ അത് തമ്മിൽ ജോയിൻ്റ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ജോയിൻ്റ് ഉണ്ടായിരുന്നു, പക്ഷേ മൂന്നാമത്തെ പിന്നിലോട്ട് കണക്ഷൻ വരുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വർക്കാകാതിരുന്നത് റേഡിയോ. അപ്പം അങ്ങനൊരു കുഴപ്പം സംഭവിച്ചു. അപ്പം അത് മാറ്റിയിട്ടു. പക്ഷേ ഞാനത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ അത് മാറ്റിയിട്ട് ഇപ്പോൾ റേഡിയോ നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. transistor കാണാൻ പറ്റും. മാറ്റിയിട്ടു. അതിനുശേഷം ദേണ്ട ഇത് ക്ലീനാക്കി. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാം. ദേണ്ട ഇത് മീഡിയം വേവിൻ്റെ ഓസിലേറ്റർ കോയിലാണ്. അതും നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ കണക്ഷൻ കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ അത് അത് ഈ പറഞ്ഞ പോലെ അതെല്ലാം ഊരിയെടുത്തു, നമ്മളത് സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വിട്ടുപോയി. പിന്നെ എനിക്ക് വീഡിയോ എടുത്ത സമയത്ത് ക്യാമറ ഓപ്പൺ ഓണാക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടുപോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ കണക്ഷനെ പറ്റി ഏകദേശം ഒരു ധാരണ വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ്ട് ഈ റേഡിയോയുടെ പിന്നെ നമ്മുടെ ഓസിലേറ്റർ കോയിലിൽ നിന്നുള്ള കണക്ഷനാണ്. കണ്ടേ, ഈ മീഡിയം വേവ് ഓസിലേറ്റർ കോയിലാണ്. അത് നേരെ ഒരു resistor ഇട്ട് ഇതേണ്ട പോസിറ്റീവ് സപ്ലൈയിലോട്ട് പോകുന്നു. അതിനുശേഷം ഇതിൻ്റെ ഈ പോസിറ്റീവ് വരുന്ന മീഡിയം വേവ് ഓസിലേറ്റർ കോയിലിൻ്റെ രണ്ട് പിന്നുണ്ടല്ലോ, അതിൽ ഒരു പിന്ന് നമ്മുടെ ഷോർട്ട് വേവ് ഓസിലേറ്റർ കോയിലോട്ട് പോകുന്നു. അതിനുശേഷം നമ്മുടെ നേരെ വന്ന് ഒരു resistor വഴി I F T ആണ്, I F ടിയിലോട്ട് വരുന്നു. അതിനുശേഷം വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കളക്ടറിലോട്ട് I F ടിയുടെ I F ടിയുടെ ഒരു കണക്ഷൻ നേരെ ട്രാൻസിസ് ബി എഫ് നാനൂറ്റി തൊണ്ണൂറ്റി നാലിൻ്റെ കളക്ടറിലോട്ട് പോകുന്നു. എമിറ്റർ വന്നിട്ട് ഒരു resistor വഴി വരുന്നു. ഈ resistor ഇട്ടേക്കുന്ന ഇവിടാണ് നമ്മൾ മിക്സറിലേക്കുള്ള, അതായത് ഈ മിക്സ് ഇത് മിക്സറും ഒരു ആർ എഫ് ആംപ്ലിഫയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ എമിറ്ററിലോട്ടാണ് നമ്മൾ ഈ ഓസിലേറ്റർ കോയിലിൻ്റെ നടുക്കുമെന്നുള്ളത്. അപ്പോൾ ഇത് ഇത് വന്നിട്ട് നമ്മുടെ പ്രൂണിങ് കപ്പാസിറ്റർ വരും. ഇങ്ങനെയാണ് നടക്കുന്നത്. അത് സ്വിച്ച് വഴിയാണ് ഇത് ഇത് രണ്ടിലോട്ടും കൊടുക്കുന്നത്. അപ്പം ഇതിങ്ങനെ നേരെ ഇങ്ങനെ സീരിയസ് ആയിട്ട് കൊടുത്തിട്ട് ഇവിടാണ് സ്വിച്ച് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഈ കണക്ഷൻ സ്വിച്ച് ചെയ്യും, ഈ കണക്ഷൻ ഇങ്ങനെ സ്വിച്ച് ചെയ്യും.
അത് നേരെ ഇവിടെ വന്നിട്ട് കണ്ടോ. അപ്പം ഈ റേഡിയോയ്ക്കകത്ത് വന്ന പ്രശ്നമെന്ന് പറയുമ്പോഴത്തേക്കും ഈ കണക്ഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇവിടെ ഈ മൂന്നാമത്തെ പിന്നിലോട്ട് കൊടുത്തേക്കുന്നത് കട്ടായിപ്പോയി. പക്ഷേ ഇത് തമ്മിൽ ഇങ്ങനെ ജോയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കട്ടായത് കൊണ്ട് തന്നെ ഈ ഈ ഓസിലേറ്ററിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഇവിടെ കിട്ടി. ഈ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിലോട്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ I F കറക്റ്റായിട്ട് ആ ഫ്രീക്വൻസി ജനറേറ്റ് ചെയ്തിട്ട് ഇത് വർക്കാകത്തുള്ളൂ. അപ്പോൾ അതായിരുന്നു അതിൻ്റെ പ്രശ്നം. പിന്നെ അത് മാത്രമല്ല, ഈ transistor ഇതിനകത്ത് ഇട്ടിരുന്നതും തെറ്റാണ്. അത് ബി എഫ് നൂറ്റി തൊണ്ണൂറ്റി നാലിന് പകരം അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് അല്ലെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി നാല് ഏതൊക്കെ ഉപയോഗിക്കുക. അതിന് പകരമായിട്ട് രണ്ട് ഉപയോഗിച്ചിരുന്ന ഇത് ഈ ട്രാൻസിസ്റ്ററാണ്. കാണാൻ പറ്റും, കണ്ടോ. അപ്പം അതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു മെയിൻ പ്രശ്നമായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടപ്പോൾ തന്നെ പകുതി പ്രശ്നം മാറി. നടുക്കത്തെ കാലിൽ അതിൻ്റെ കണക്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് മൾട്ടിമീറ്ററിനാളെ നോക്കി കഴിഞ്ഞപ്പോഴാണ്, കണ്ടിന്യൂറ്റി നോക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം ഇവിടെ നിന്ന് കണക്ഷൻ വിട്ടുപോയി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മളിത് മാറ്റി. പിന്നെ ഇത് ഇങ്ങനെ വരുന്നതിൽ പലർക്കും സംശയം ഉണ്ടായിരിക്കും. കാരണം പലരും എന്നോട് പറഞ്ഞു ഇങ്ങനെയല്ല, ഇതിങ്ങനെ സീരീസ് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അങ്ങനെ പിന്നെ സ്വിച്ച് വഴിയൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓസിലേറ്റർ കോയിലിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ സപ്ലൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ബാൻഡ് സ്വിച്ച് വഴി വേണം സ്വിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പിന്നിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരും. അപ്പോൾ ഇത് കണ്ട് രണ്ട് ലൈനായിട്ടുള്ള പിന്നെ പിന്നെ സ്വിച്ചിനകത്തെ പിൻ കണക്ഷനാണ്. പക്ഷേ ആ ഈ പറഞ്ഞ രീതിയിൽ ഓസിലേറ്റർ കോയിൽ സെപ്പറേറ്റ് വോൾട്ടേജ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു മൂന്ന് ലൈനെങ്കിലും വേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
നമുക്കിതിൻ്റെ ബാൻഡ് സ്വിച്ച് കൂടെ ഒന്ന് പിന്നെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. റേഡിയോ വർക്കിംഗ് ആണ് എങ്കിലും ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ബാൻഡ് സ്വിച്ച് കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് ലെഡ് നമ്മൾ കണ്ട ബ്രഷ് വെച്ച് തൂത്തെടുത്തേക്കുന്നതാണ് ക്ലീൻ ചെയ്യുന്നുള്ളതിൻ്റെ. പയ്യെ ഇളക്കിയെടുക്കണം. ഓക്കെ, എല്ലാ കാലും ഇളകിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, നമ്മൾ ബാൻഡ് സ്വിച്ച് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് കൃത്യമായിട്ട് നമ്മൾ വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ബാൻഡ് സ്വിച്ചൊക്കെ നമ്മൾ ഇളക്കി വൃത്തിയാക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് ഇത് കിട്ടാനില്ല. അപ്പം ഇതിൻ്റെ ഇത്രയും പഴക്കമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിത് നിവർത്തി ഇത് ഇളക്കിയെടുക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ സമയവും നമുക്ക് എടുത്തായിരിക്കും ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ സൈഡിൽ കണ്ടോ കാണുന്നതെല്ലാം നമ്മൾ നിവർത്തിയിട്ടുണ്ട്. ഇനി ഇത് വളരെ പയ്യെ വളരെ പയ്യെ നമുക്കിത് പൊക്കിയെടുക്കണം. അതിനകത്തൊന്നും സാധനങ്ങളൊന്നും തന്നെ പോകരുത്. കണ്ടോ, അപ്പം ആദ്യം തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യണം. കണ്ടോ, നല്ലപോലെ ക്ലാവുണ്ട്, കുഴപ്പമില്ല. പക്ഷേ എന്നിരുന്നാലും കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ കംപ്ലൈൻ്റ് ആയാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്കിത് ഫയൽ വെച്ച് ആദ്യം തന്നെ നല്ല രീതിയിൽ അങ്ങോട്ട് ഇതായി കൊടുക്കാം. അതുപോലെ ഇതിനകത്തും ചെയ്യണം. അപ്പോൾ കണക്ഷൻ നല്ല രീതിയിൽ തന്നെ കിട്ടും. നമ്മൾ അപ്പം നമ്മൾ ആദ്യം ആദ്യം തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്യാമെങ്കിൽ ഇത് വലിയ കുഴപ്പമില്ലാതെ കുറേ നാൾ വർക്ക് ചെയ്തോളും. ഓക്കെ, അപ്പം അത് കളഞ്ഞിട്ടുണ്ട്. അതിനകമൊക്കെ ഒന്ന് പൊടിയൊക്കെ കാണും. അതെല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മൾ വൃത്തിയാക്കണം. അതിനുശേഷം ഉണ്ട് ഇത് പ്ലാവുണ്ട്. ഇതിനകത്ത് നമ്മൾ നല്ല രീതിയിൽ പ്ലാവ് കളയുന്ന രീതിയിൽ അരച്ചഞ്ചാകണം. ഓക്കെ, അതും നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇതിനകത്ത് ഗ്രീസ് ഇടുന്ന കാര്യം. നമുക്ക് ഇച്ചിരി ശകലം ഗ്രീസ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്, അത് ഗ്രീസ് ഇടണം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെ ബോളൊന്നും പോകാത്ത വിധത്തിൽ പയ്യെ എടുക്കണം. കാരണം പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. അത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്ത് ഇപ്പം തുരുമ്പൊക്കെ ഒന്ന് കളയുക. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാം.
ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ബാൻഡ് സ്വിച്ച് നമ്മൾ നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇനി ഇതിൻ്റെ കണക്ഷൻ കറക്റ്റാണെന്ന് നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് പരിശോധിച്ച് നോക്കാം.
കണ്ടിന്യൂറ്റിയിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ബാൻഡ് സ്വിച്ച് നമ്മൾ ഈ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കോമൺ ആയിട്ടുള്ള ഒരെണ്ണം. കണ്ടോ, നല്ല കണ്ടീഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഈ അറ്റത്തോട്ടല്ലേ, അപ്പോൾ ഇവിടാണ്.
ഉണ്ട്. ഓക്കെ, അപ്പോൾ നല്ലപോലെ വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തിരിച്ച് ഇതിനകത്തോട്ട് ഫിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് ബാൻഡ് സ്വിച്ച് നമ്മൾ കറക്റ്റായിട്ട് തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ഭംഗിയായിട്ട് അങ്ങ് സോൾഡർ ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒരു ശക്കലം പേസ്റ്റ് അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ അങ്ങ് സോൾഡർ ചെയ്യാം. ഈ റേഡിയോയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതിനകത്ത് ട്രിമ്മറില്ല എന്നുള്ളതാണ്. അതിന് പകരം ഉണ്ട് ഡിസ്ക് കപ്പാസിറ്റർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി കണക്ഷൻ കൊടുത്ത് നോക്കാം, ഓണാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ റേഡിയോ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഷോർട്ട് വേവും കിട്ടുന്നുണ്ട്, അതുപോലെ മീഡിയം വേവും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
भारत बातचीत के माध्यम से मुद्दों को सुलझाने के खुफिया एजेंडे को आगे।
അപ്പം അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.